Bigg boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. ഓരോന്നൊന്നര കിടുക്കാച്ചി പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ സിംഹം തിരിച്ച് പുലിമടയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ആരാണെന്ന് വെച്ചാൽ സിജോ തന്നെയാണ്. റോക്കി സിജോ വിഷയത്തിന് പുറകിൽ സിജോ പുറത്തു പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത്. എന്നാൽ പൂർവാധികം ശക്തിയോടെ വീട്ടിലുള്ളവരെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ് സിജോ. ആദ്യ പണി നോറയ്ക്കുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, സിജോയും റോക്കിയും തമ്മിലുള്ള വിഷയത്തിൽ എരിതീയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ അത് ആളി കത്തിച്ചത് നോറയാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാനിവിടെ സ്ട്രോങ് ആയിട്ട് എന്റെ എതിരാളികളെ ബുദ്ധി കൊണ്ട് പരമാവധി എങ്ങനെയൊക്കെ തളർത്താൻ കഴിയുമോ അങ്ങനെയൊക്കെ ഞാനിവിടെ ചെയ്തിരിക്കുമെന്ന് സിജോ പറയുന്നുണ്ട്. സിജോയുടെ മനസ്സിൽ, അതായത് ആ ഒരു ഇടി കിട്ടിയതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ആ ഒരു വീട്ടിൽ ആരും തന്നെ ചോദിച്ചിട്ടില്ല. ആകെ ചോദിച്ചത് രണ്ടു പേരാണ്, ശരണ്യയും അതേപോലെ തന്നെ ശ്രീരേഖയും. അതൊക്കെ ഒരു മനുഷ്യന്റെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും. അതേപോലെ തന്നെ അന്ന് അദ്ദേഹം ആ ഒരു വീടിന്റെ പടിയിറങ്ങുമ്പോൾ ലാലേട്ടൻ മാത്രമാണ് അദ്ദേഹത്തിന് കൂടുതൽ ഒരു പ്രചോദനം കൊടുത്തിരുന്നത്. അത് അദ്ദേഹം ആ ഒരു പ്രൊമോയിൽ പറയുന്നുമുണ്ട്. എന്റെ കൈ പിടിച്ച് ലാലേട്ടൻ അവസാനമായി പറഞ്ഞ ആ ഒരു വാക്കാണ് എനിക്കുള്ള എനർജി.